കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞ നമ്മളെ കൊണ്ട് പറ്റുവാന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം. വലുതായ പിന്നെ ഈ കൊച്ചുങ്ങൾക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാകുകയില്ല.
They got me mobbing like I'm low and ready to get my slug on. I load my clip for slip.
നമ്മളിപ്പോൾ രസകരമായ ഒരു കാഴ്ച കണ്ടു. കുറച്ച് പേര് ഇങ്ങനെ പന്തൊക്കെ പിടിച്ച് പോകുന്നുണ്ട്. നിങ്ങൾക്ക് എവിടുന്നാ ഇപ്പൊ ഈ ഒരു പന്ത് കിട്ടിയത്?
ഞങ്ങൾ സ്പോൺസർ ചേർന്നപ്പോൾ ഞങ്ങൾ ഇവിടെ ഒന്ന് ചോദിച്ചപ്പോൾ ആ കാക്കു പറഞ്ഞു ഉദ്ഘാടനത്തിന് അന്ന് വരാൻ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ വന്നു.
നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നോ അങ്ങനെ പന്ത് വേണമെന്നുള്ളത്?
ഞങ്ങൾ ഒരു ദിവസം ഞങ്ങളവിടെ കളി വെക്കാൻ ഞങ്ങൾ ഷായിൽ അങ്ങനെ കുറേ കടയിൽ ചോദിച്ചപ്പോൾ പൈസ തന്നിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞങ്ങൾ ഇതിൻ്റെ മുകളിലൊരു കട ഉണ്ട് ക്ലിപ്പിടണേ, ആ കട ചോദിച്ചപ്പോൾ താത്ത 100 ഉറുപ്പ്യ തന്നിരുന്നു. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ ആ കാക്ക ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് ഞങ്ങളെ ഇതിൻ്റെ ഉദ്ഘാടനത്തിന് 30-ാം തീയതിക്ക് നിങ്ങൾക്ക് ഞങ്ങളൊരു സമ്മാനം തരാറുണ്ട്. അതിന്ന് ഞങ്ങൾക്ക് തന്നു. ഞങ്ങൾക്ക് നല്ല സന്തോഷമായി.
സന്തോഷായി. അപ്പൊ ഈ ഒരു പന്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. നിങ്ങൾ പന്തൊക്കെ വെച്ച് കളിക്കാം അല്ലേ? അതെ. അപ്പോൾ ഇവര് ഒരു അൽഫ ഹോസ്പിറ്റലിന്റെ ആ ഒരു ഇനാഗുറേഷൻ സംബന്ധിച്ചാണ് അവർ ഇത്തരത്തിൽ നമ്മുടെ നാട്ടിലെ കൊച്ചുമിടുക്കന്മാർക്ക് അടിപൊളിയായിട്ടൊരു ഗിഫ്റ്റ് കൊടുത്തത്. അപ്പോൾ ഈ പറഞ്ഞ കേട്ടല്ലോ, അവർക്ക് മനസ്സിനും അത്രയും സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രായത്തിൽ അറിയാലോ, ഗിഫ്റ്റൊക്കെ കിട്ടുമ്പോൾ ഒരുപാട് സന്തോഷമാവും, പ്രത്യേകിച്ച് അവർ പന്തൊക്കെ കിട്ടുമ്പോൾ. അപ്പോൾ എന്തായാലും ഈ കൊടുത്തവർക്കും അല്ല നമ്മുടെ മിടുക്കന്മാർക്കും എല്ലാ ആശംസകളും നേരുന്നു. ഓക്കെ, ഹാപ്പി അല്ലേ? സെറ്റ്.